കോൺട്രാക്ട് മാരേജ് ഭാഗം ഇരുപത്തി ഏഴ്. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കഥ വായിക്കുന്നവർ ദയവായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. ചായ എടുക്കട്ടെ? തന്നോട് തന്നെ എന്നുള്ള ഭാവത്തിൽ അവൻ അവളെ തന്നെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ശിവേട്ടനോട് തന്നെയാ. ആണോ? അതാ ഞാൻ നോക്കിയത്. നിനക്കെന്താ ഒരു മാറ്റം? എന്തു മാറ്റം? അവൾ ആകെ മൊത്തം തൻ്റെ കോലത്തിലേക്കൊന്ന് നോക്കി. എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ. അവനെ മുഖമുയർത്തി നോക്കിയവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചുപോയി. എടി കഴുതേ, നിന്റെ ശരീരത്തിലെ കോലത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അല്ല, ചായ വേണമെന്നൊക്കെ ചോദിക്കുന്നു. മിണ്ടരുത് നിങ്ങൾ. ഒരു നിമിഷം അവളുടെ സംസാരം കേട്ട് ഞെട്ടലോടെ അവനവളെ നോക്കി. നിങ്ങൾക്ക് ഞാനൊരു ദിവസം ചായ കൊണ്ടു തന്നത് ഓർക്കുന്നുണ്ടോ? അന്ന് അതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഇനി ഒരിക്കലും ചായ വേണമെന്ന് ചോദിക്കരുതെന്ന പോലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്. അതൊക്കെ നീ ഇപ്പോഴും ഓർത്തു വച്ചേക്കുവാണോ? പിന്നെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? ഇപ്പോൾ ഞാൻ എന്തു വേണം? ചായ കുടിക്കണം, അത്രയല്ലേ ഉള്ളൂ. എനിക്കൊരു നിർബന്ധവുമില്ല. കൈമലർത്തി കാണിച്ചവൾ അടുക്കളയിലേക്ക് നടന്നു. രണ്ടു പേർക്കുള്ള ചായ എടുത്ത് വരുന്നവളെ കണ്ടാണ് അവൻ കയ്യിലിരിക്കുന്ന ലാപ്പ് അടച്ചു വെച്ചത്. ചായ കുടിച്ചേക്കാം, അല്ലെങ്കിൽ ഇതും കൂടി നീ ഓർത്തു വെക്കും. സാറിന് അല്ല ശിവേട്ടന് എപ്പോഴും തമാശയാണല്ലോ. അവന് നേരെ കപ്പ് നീട്ടി പരിഭവത്തോടെയാണ് അവൾ പറയുന്നത്. നീ ചുമ്മാ ടിപ്പിക്കൽ ഭാര്യ കളിക്കാതെ പോയി കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ. അവളുടെ കണ്ണിലേക്ക് ഒരു നിമിഷം നോക്കിയിട്ട് അവൻ പറഞ്ഞു. അയ്യോ, അത് ഞാൻ മറന്നു, ഇപ്പോൾ കൊണ്ടുവരാം. ആലീസ് ചേച്ചി വട്ടയപ്പം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. പീസ് പീസായി മുറിച്ചു വെച്ചിരിക്കുന്ന വട്ടയപ്പത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചവൻ. എന്തൊക്കെ പറഞ്ഞാലും ആലീസിന് നല്ല കൈപുണ്യമാണെന്ന് ഒരു കഷ്ണം ആസ്വദിച്ച് കഴിക്കുന്നതിൽ അവൾക്ക് തോന്നി. നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാമോടി? അറിയാം. ഇനി ഉണ്ടാക്കുമ്പോൾ നീ ഉണ്ടാക്കണം, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അവൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. നാളെ ഉണ്ടാക്കണോ? വേണ്ട. എടുത്തടിച്ചതുപോലെയുള്ള മറുപടിയിൽ അവളുടെ മുഖം മങ്ങി. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടതും രണ്ടാളും പരസ്പരം നോക്കി. ആരാണെന്നോ പോയി നോക്കിയിട്ട് വാ. അവനുള്ള ധൈര്യത്തിൽ കയ്യിലെ കപ്പ് ടീപ്പോയിലേക്ക് വെച്ചിട്ട് അവൾ വാതിൽ തുറക്കാനായി പോയി. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ശിവേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് വന്ന കാര്യം ഇന്നലെ വൈകിട്ട് അർജുനെ വിളിച്ചു പറഞ്ഞത് അവൾ ഓർത്തു. വാ, കേറി വാ. അത് നീ പറഞ്ഞില്ലെങ്കിലും വരും. ജോലിയും കഴിഞ്ഞ് നേരെയുള്ള വരവാ നിന്നെ കാണാൻ. മോള് പോയി ഒരു ഗ്ലാസ് ചൂട് ചായ എടുത്തേ. അർജുൻ്റെ സംസാരവും ഭദ്രയുടെ ഉറക്കെയുള്ള ചിരിയുമൊക്കെ കേട്ട് ശിവൻ്റെ മുഖം മാറി.
ഇവനെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? Hello sir. Arjun ശിവനെ കണ്ട് കൈയുയർത്തി കാണിച്ചതും ശിവനൊട്ടും തെളിച്ചമില്ലാതെ ചിരിച്ചു. അർജുനറിയാം അവന് താനിവിടെ വന്നത് ഒട്ടും ഇഷ്ടമായി കാണില്ലെന്ന്. അങ്ങനെ അവൻ്റെ ഇഷ്ടം നോക്കി ഇരിക്കാനും പറ്റില്ലല്ലോ. നീ പോയി ചായ എടുത്തിട്ട് വാ. അല്ലെങ്കിൽ വേണ്ട, ഞാനും കൂടി വരാം. അവൾക്കൊപ്പം അടുക്കളയിലേക്ക് നടക്കുന്നവനെ നോക്കി പല്ല് കടിച്ചവൻ. അയ്യേ, ഇവനൊക്കെ നാണമില്ലേ പെണ്ണുങ്ങളുടെ കൂടെ അടുക്കളയിൽ പോകാൻ, അതും വേറെ ഒരു വീട്ടിൽ വന്നിട്ട്. കഷ്ടം തന്നെ. ശിവൻ പതിയെ പിറുപിറുത്തുകൊണ്ട് ചായ മതിയാക്കി കപ്പ് മേശയിലേക്ക് വെച്ചു. നിന്റെ ബോസിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു ഞാൻ വന്നത്. ഏയ്, അങ്ങനെയൊന്നുമില്ലടാ. ഇനി ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും നീ എവിടെയാണോ അവിടെ ഞാൻ വരും. അർജുൻ പറയുന്നത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല, ഞാൻ വന്നപ്പോൾ നിങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമായിരുന്നല്ലോ. അർജുൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം, ഇപ്പം അങ്ങനെ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ആഹാ, കൊള്ളാലോ. ഇനി ശരിക്കും നീ അയാളെ നിന്റെ ഭർത്താവായി കാണുമോ പെണ്ണെ? അർജുൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറഞ്ഞില്ല അവൾ. അവളുടെ മനസ്സിലെന്താണെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നപ്പോൾ. എന്താടി, എന്താ നീയൊന്നും മിണ്ടാത്തത്? നിനക്കെന്താ അർജുൻ, നീ കരുതും പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അയാൾക്ക് വേറെ കാമുകിയുണ്ട്. ഏ, ആർക്ക്? നിന്റെ വാടക കെട്ടിയോനോ? അർജുനെന്തോ അവൾ പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതേടാ. അത് പറയുമ്പോഴുള്ള അവളുടെ ശബ്ദത്തിലെ മാറ്റം അർജുൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവനിൽ അതെന്തൊക്കെയോ സംശയങ്ങൾ ഉയർത്തി. എന്നിട്ട് പിന്നെന്തിനാ നിന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചത്? അവരെ തന്നെ അങ്ങ് കെട്ടിയാൽ പോരായിരുന്നോ? അതിനിപ്പോൾ പറ്റില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അതുകൊണ്ടാ വീട്ടുകാരെ ബോധിപ്പിക്കാൻ ഇങ്ങനെ ഒരു കല്യാണം നടത്തിയതെന്ന്. അല്ലേൽ ധന്യ അയാളുടെ തലയിലാകുമോന്ന് ചെറിയൊരു പേടി പുള്ളിക്കുണ്ടായിരുന്നെന്ന്. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. കൊള്ളാലോ. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും അർജുൻ്റെ മനസ്സിൽ ഭദ്ര ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴുള്ള ശിവൻ്റെ പെരുമാറ്റമായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഒട്ടും പൊരുത്തപ്പെടാത്തതുപോലെ. ആളിപ്പം നിന്നോട് കുറച്ച് സോഫ്റ്റാണല്ലേ? അതെ, തുടക്കത്തിൽ അത്ര ചാട്ടമില്ല. നീ ചായ കുടിക്ക്. അവനൊരു പ്ലേറ്റിലേക്ക് ചായയും മുറിച്ച വട്ടയപ്പവും അവളുടെ അടുത്ത് വെച്ചു കൊടുത്തു. അടുത്ത് കിടന്നൊരു സ്റ്റൂൾ വലിച്ചിട്ട് അവൻ അതിലേക്കിരുന്ന് പതിയെ ചായ കുടിക്കാൻ തുടങ്ങി. വീണ എന്ത് പറയുന്നു? രണ്ട് ദിവസമായി അവളെ ഒന്ന് വിളിച്ചിട്ട്. അവളിവിടെ ഇല്ലടാ. അച്ചമ്മയും കൊണ്ട് ഹോസ്പിറ്റലാണ്. അയ്യോ, എന്തു പറ്റി? പുള്ളിക്കാരിക്ക് പനി കൂടി അഡ്മിറ്റായതാണ്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. നാളെ ഡിസ്ചാർജ് ചെയ്യും. ഇനി വരുമ്പോൾ അവളെയും കൊണ്ടുവരാം. ഇവിടുത്തെ കാലാവസ്ഥ എന്താണെന്നറിയാത്തത് കൊണ്ടാ അവളെയും കൂട്ടി വരാഞ്ഞത് ഞാൻ. കാലാവസ്ഥയോ? എടി പൊട്ടി, ഇവിടെ എങ്ങനെയാണെന്നറിയില്ലല്ലോ. അന്നത്തെ പോലെയാണേൽ വെറുതെ അവൾ ഇതെല്ലാം കണ്ട് പേടിക്കണ്ടെന്ന് കരുതി.
ഭദ്ര മറുപടി പോലെ മെല്ലെ ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും അവനൊന്ന് മനസ്സ് നിറഞ്ഞതുപോലെ അവളെ തന്നെ നോക്കി. പുറത്തിതെല്ലാം കേട്ട് ശിവൻ നിൽപ്പുണ്ടായിരുന്നു. ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് ജീവിതത്തിൽ ആദ്യമായി ചെയ്യുന്ന കാര്യമായതിന്റെ ജാള്യത അവനിലുണ്ട്. ഇനിയും ഇവിടെ നിന്നാൽ അവർ ആരേലും പുറത്തേക്ക് വരുമ്പോൾ തന്നെ കാണും. അങ്ങനെ കണ്ടാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ പുല്ലിന്റെയൊക്കെ മുന്നിൽ തന്റെ സകല ഇമേജും പോകും. ശിവൻ പെട്ടെന്ന് തന്നെ നേരത്തെ ഇരുന്നിടത്ത് വന്നിരുന്നു. അവന്റെ മനസ്സിലൂടെ അകത്ത് അവർ തമ്മിൽ പറഞ്ഞതൊക്കെ ഓർമ്മ വന്നു. പതിയാണേലും തന്റെ ചില കാര്യങ്ങൾ കേട്ടതുകൊണ്ടാണ് എന്താണ് അവർ തമ്മിൽ പറയുന്നതെന്നറിയാനുള്ള ആകാംക്ഷയോടെ ഭിത്തിക്ക് മറഞ്ഞു നിന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മോശമാണെന്ന് അറിഞ്ഞിട്ടും താൻ എന്തിനങ്ങനെ ചെയ്തെന്ന് അവനും അറിയില്ലായിരുന്നു. മനസ്സിൽ ഇതുവരെയില്ലാത്ത പലതും കടന്നു വരുന്നത് പോലെ. അർജുനും ഭദ്രയും അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് വരെ ശിവൻ ഹാളിൽ തന്നെയിരുന്നു. കുറച്ചുനേരം അവർ പറയുന്നതൊക്കെ കേട്ട് നിന്നിട്ട് തിരികെ വന്നിരുന്നതാണ്. എങ്ങാനും അവർ വന്നാലോന്ന് കണ്ടാലോന്ന് കരുതി. നിന്റെ വാടക കെട്ടിയവൻ ഇവിടെ തന്നെ ഇരിപ്പായിരുന്നോ? പതിയെ അർജുൻ അവളുടെ കാതിലായി പറഞ്ഞു. ഒന്ന് പതുക്കെ പറയടാ, കേട്ടാൽ പിന്നെ അതുമതി. നീയങ്ങ് പോകും, ഞാൻ പിന്നെ വേണം ഇതിനെയൊക്കെ സഹിക്കാൻ. ഭദ്ര പറഞ്ഞതും അർജുൻ ഒന്ന് ചിരിച്ചു. എന്നാ ഞാൻ ഇറങ്ങിയേക്കുവാടി. അവനോട് കൂടിയാണ് അർജുൻ പറഞ്ഞത്. ശരി. ശിവൻ അത്രമാത്രം പറഞ്ഞതും ഭദ്രയോട് ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞിട്ട് അർജുൻ പുറത്തേക്കിറങ്ങി. ഇനി വരുമ്പോൾ വീണയെ കൂടി കൂട്ടാം. പിന്നെ എന്നേലുമുണ്ടേൽ വിളിക്കണേ. അവൾ മെല്ലെ തലയാട്ടിയതും അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ട് നടന്നകന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാൻ ഇതെന്താ സത്രമോ? ശിവൻ പതിയാണ് പറഞ്ഞതെങ്കിലും അവളത് വ്യക്തമായി കേട്ടിരുന്നു. എന്റെ ഫ്രണ്ട്സ് ആരും ഇവിടെ വരാൻ പാടില്ലേ, ഞാനും ഇവിടുന്ന് പോകും. ഇതെന്താ ജയിലിനേക്കാൾ കഷ്ടമോ? ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അവൾ കേൾക്കുമെന്ന് കരുതിയില്ല. എന്താ സാറിനിപ്പോൾ ഒന്നും പറയാനില്ലേ? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. അവൻ അത്രയും പറഞ്ഞ് തിരികെ മുറിയിലേക്ക് പോയതും അവളൊരു ചിരിയോടെ അവളുടെ മുറിയിലേക്കും പോയി. ഉം, കുറച്ചൊക്കെ ഒതുക്കമുണ്ട്. ആരാടി ആരാടി എന്റെ മോനെ ഈ കോലത്തിലാക്കിയത്? രാജി അലറുവായിരുന്നു. ശിവൻ വിളിച്ചു പറഞ്ഞത് കേട്ട് ഓടിച്ചെല്ലുമ്പോൾ കാണുന്നത് ബോധം കെട്ടുകിടക്കുന്ന ദീപുവിനെയാണ്. പിന്നെ അവനെ ഒരു വിധത്തിലാണ് തന്നെ ഹോസ്പിറ്റലിലാക്കുന്നത്. ഉടനെ തന്നെ വീട്ടിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തവൾ. എടി, ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെ പറയുന്നുണ്ടോ നീ? അത് ശിവേട്ടൻ. രാജി അവൾ പറയുന്നത് കേട്ട് ഞെട്ടലോടെ നിന്നു. അവനോ? അവനെന്തിനാ എന്റെ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്തേ? അതമ്മേ. എന്താണേലും വാ തുറന്ന് പറയടി. ധന്യ നടന്നതെല്ലാം ഒന്നും വിടാതെ രാജിയോട് പറഞ്ഞു. ശിവന്റെ ഫ്ലാറ്റിൽ ഭദ്രയെ കാണാൻ പോയതും അവിടെ വെച്ച് നടന്നതുമൊക്കെ. ആഹാ, അതിനിടയ്ക്ക് രണ്ടും കൂടി ഇത്രയും ഒപ്പിച്ചോ, കൊള്ളാം. രാജി കളിയാക്കം പോലെ പറഞ്ഞതും ധന്യയുടെ തല താഴ്ന്നു.
എന്നിട്ടൊടുക്കം ഇങ്ങനെ കിടക്കാനായിരുന്നോ? കണ്ണടച്ച് കിടക്കുന്ന ദീപുവിനെ നോക്കി ധന്യയോടാണ് പറയുന്നത്. അമ്മേ, പറ്റിപ്പോയി. ശിവേട്ടൻ ആ പെണ്ണിനെ ഇഷ്ടമല്ലെന്ന് കരുതിയാ. വേറെന്തേലും കളി ഇതിന് പിന്നിലുണ്ടെന്ന് കരുതിയാ ഞങ്ങളങ്ങോട്ട് പോയത്. പക്ഷേ അതിനിടയ്ക്ക് അവളുടെ കൂടെ ഉണ്ടായിരുന്നവൻ ഇങ്ങനെ ഇടയ്ക്ക് കയറുമെന്ന് കരുതിയോ? അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ കുഴപ്പങ്ങളുണ്ടായത്. ഉം, രാജീവ് ഒന്ന് അമർത്തി മൂളി. എന്തൊക്കെ പറഞ്ഞാലും എത്ര ന്യായീകരിച്ചാലും എന്റെ മകനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നവൻ. അതും എവിടുന്നോ കയറി വന്നൊരു തെണ്ടി പെണ്ണിന് വേണ്ടി. ഇല്ല ശിവ, നിന്നോട് നിന്റെ കൂടെയുള്ളവളോടും ക്ഷമിക്കാൻ ഈ രാജിക്ക് കഴിയില്ല. നിന്നോട് പക്ഷേ ഞാൻ ഒന്നിനുമില്ല. അതെന്റെ മോളുടെ ജീവിതത്തെ കൂടി ബാധിക്കും. പക്ഷേ അവൾക്കുള്ള അടി അത് ഈ രാജി കൊടുത്തിരിക്കും. അമ്മ എന്ത് ചെയ്യാൻ പോവാ? എന്തേലും ചെയ്താൽ ശിവേട്ടൻ അറിയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശിവേട്ടൻ ശത്രുവാക്കുന്ന ബുദ്ധിയല്ല അമ്മേ, അറിയാലോ. ധന്യയ്ക്ക് വല്ലാത്ത പേടി തോന്നി. ശിവൻ തന്നിൽ നിന്ന് കൂടുതൽ അകന്നു പോകുന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. അതൊക്കെ നീ കണ്ടോടി മോളെ, നിന്റെ അമ്മ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ആദ്യം എന്റെ മോനൊന്ന് എഴുന്നേൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്കറിയാം എന്ത് വേണമെന്ന്. ശിവൻ പോലും അറിയില്ല ഞാനാണ് ഇതിന് പിന്നിലെന്ന്. അതുപോലെയായിരിക്കും കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ധന്യ അമ്മയെ തന്നെ നോക്കി. അവൾക്ക് ശിവനെ എന്നേക്കുമായി നഷ്ടമാകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അതേസമയം ഭദ്രയ്ക്ക് അമ്മ പണി കൊടുക്കാൻ പോകുന്നതിൽ സന്തോഷവും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.